സ്നേഹിതന്മാരെ, നമ്മുടെ ആറുവരിപ്പാതൻ്റെ മുകളിലുള്ള ആറുവരിപ്പാതയുടെ സൈഡിലുള്ള സർവീസ് റോഡിൽ നമ്മുടെ spead braker hump നിർമ്മിക്കുന്നത് എങ്ങനെയാ നോക്കട്ടോ. ഹമ്പ് സാധാരണ ചെറിയ ഹമ്പായിരുന്നു, നല്ല ഹൈറ്റുള്ള, അത് മാറ്റിയിട്ട് മൊത്തത്തിൽ അവർ നല്ല വീതിയിലുള്ള hump നിർമ്മിക്കുക കേട്ടോ. അപ്പോൾ hump നിർമ്മിക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും എനിക്ക് കാണാത്തവർക്കൊക്കെ ഒന്ന് കാണട്ടോ. ആ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ആദ്യം അവർ അതിൻ്റെ കെമിക്കൽ കൊണ്ടുപോയിച്ചു. അതിൻ്റെ മുകളിൽ നമ്മുടെ ടാറിങ്ങിൻ്റെ മിക്സിങ് കൊണ്ട് ലെവലാക്കി നമ്മുടെ കുട്ടി JCB അത് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെ അമർത്തി റെഡിയാക്കാൻ റോഡ് റോളർ ഇതാ അവിടെ റെഡിയാണ്. അപ്പം അതിൻ്റെ സ്ലോപ്പൊക്കെ സെറ്റപ്പായി വരണം, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ഒരുപാട് നല്ല വലിയ വലിയ പൈസ ഉള്ള വണ്ടികൾ, കാറുകളൊക്കെ തീരെ അടിഭാഗം തീരെ ഹൈറ്റില്ലാത്ത വണ്ടികളൊക്കെ അല്ലേ. അപ്പോൾ സാധാ ഇങ്ങനത്തെ ചെറിയ ഹമ്പ്, അത് അവിടെ ആദ്യം ചെറിയൊരു ഹമ്പ് കൊടുത്തിരുന്നു കേട്ടോ. അതിപ്പോൾ അവർ വലിയ സ്ലോപ്പാക്കി മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ അടിഭാഗമൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഹമ്പാണ്. മൊത്തത്തിൽ ഭാഗങ്ങൾ മാറ്റം ചെയ്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ച് ഹൈറ്റ് കുറഞ്ഞതൊക്കെ ആയിട്ട്. എന്തായാലും ആ ഹമ്പ് മതി കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ആളുകൾ സ്ലോ ആക്കും. അതിൻ്റെ മുകളിൽ കൂടി സ്പീഡ് പോയാലും വണ്ടി തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. ലെവലാക്കിയതിന് ശേഷം പിന്നെ കൈകൊണ്ടുള്ള ഒന്ന് ലെവലാക്കലുണ്ട്. അത് ലെവലാക്കി കൊണ്ടിരിക്കുകയാണ് അവർ. എന്തായാലും ജോലിക്കാർ ഐഡിയ പൂർവ്വമായിട്ടാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഈ സർവീസ് റോഡിലായാലും വാഹനങ്ങൾ ഒരു ഭാഗത്തു കൂടി പറഞ്ഞു വിട്ടുകൊണ്ട് അവരൊരു ഭാഗം ടൈറ്റാക്കിയിട്ടതിന് ശേഷം അതിലൂടെ വാഹനങ്ങൾ പറഞ്ഞയച്ചിട്ട് ഇപ്പുറം ചെയ്യാനുള്ള പരിപാടിയാണ്. ഓക്കെ, എന്തായാലും കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം നല്ല കോഴിക്കോട് ഭാഗമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ഏരിയയാണ്. എപ്പോഴും വാഹനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അവരതിനനുസരിച്ച് പണി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റോഡ് റോളർ അതിൻ്റെ മുകളിൽ കയറി. ഇതൊക്കെ ഒരു കൺമറിക്കാണ്ട് ലെവലാക്കലാട്ടോ. ആ പണിക്കാർ വന്നിട്ട് അവരെ കൈകൊണ്ട് ഏകദേശം ആ JCB കൊണ്ട് എത്രത്തോളം പക്കാ ലെവലാവും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമല്ലോ. പിന്നെ അതിന് ശേഷം ഷവലും അവരുടെ കയ്യിലെ പ്രത്യേക ടൂൾസൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ വലിച്ചെടുത്ത് പക്കാ ലെവലാക്കിയെടുത്തു. അതിൻ്റെ മുകളിൽ കൂടി നമ്മുടെ റോഡ് റോളർ അങ്ങനെ കയറി ഇറങ്ങുന്നു, പുക അങ്ങനെ പാറുന്നു. ചൂടുള്ള ടാറ്, ചൂടുള്ള പരിപാടി.
യെസ്, പക്കാ ലെവൽ കേട്ടോ, അടിപൊളി. എത്ര പെട്ടെന്ന് പരിപാടി കേട്ടോ. അതിന്റെ മുകളിൽ ആ വെള്ളം വരുന്നില്ലെങ്കിൽ കണ്ടാ ഈ റോളറിന്റെ ഈ ടയറിന്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് പറ്റി പിടിച്ച് നാശാവും കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഹമ്പ് നിർമ്മിക്കല്, കണ്ടില്ലേ? ഇനിയിപ്പോ മറ്റേ ഭാഗത്തും കൂടി അതുപോലെ അവർ ചെയ്തിട്ട് ഈ ഭാഗത്തും കൂടി വാഹനങ്ങളൊക്കെ അങ്ങട് പറഞ്ഞേക്കും. മറ്റേ ഭാഗത്തും കൂടി ഇട്ടാൽ ഹമ്പ് റെഡി. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്താളിട്ടോ. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്താളിയേ, ഒന്നും നോക്കണ്ട. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye. അപ്പൊ വേണ്ട, ഒരു ഭാഗം അവർ ടൈറ്റ് ആക്കിയതിനു ശേഷം ഒരു ഭാഗത്തു കൂടി വാഹനം പറഞ്ഞയച്ചു. മറ്റേ ഭാഗം ഇങ്ങനെ ആയിരിക്കണം. ആ മിനി കൂപ്പർ. യെസ്.